വിവാഹ വസ്ത്രമണിഞ്ഞ് അഞ്ജനയ്ക്ക് നിത്യനിദ്ര. കഴിഞ്ഞ ദിവസം വാഹനാപകടത്തിൽ മരിച്ച തൊടിയൂർ സ്വദേശി അഞ്ജനയുടെ സംസ്കാരം വീട്ടുവളപ്പിൽ നടത്തി. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തീകരിച്ച ശേഷം കരിന്തോട്ടുവ സഹകരണ ബാങ്കിൽ പൊതുദർശനത്തിന് വെച്ചു. ഇതിനുശേഷമാണ് വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടത്തിയത്.
നവവധുവായി ഒരുങ്ങാൻ ഒരു മാസം മാത്രം ബാക്കിയിരിക്കെ ആ വീട്ടുമുറ്റത്ത് വിവാഹവേഷത്തിൽ നിത്യനിദ്രയിലേക്ക് യാത്ര പോകുന്ന പ്രിയപ്പെട്ടവളെ കണ്ടു നിൽക്കാനാകാതെ എല്ലാവരും സങ്കടത്തിലായിരുന്നു. ഒട്ടേറെ സ്വപ്നങ്ങളുമായി പുതുജീവിതത്തിലേക്ക് നടന്നെടുക്കവേ അപകടം അഞ്ജനയുടെ ജീവൻ കവർന്നെടുക്കുകയായിരുന്നു. 5 വർഷം മുമ്പാണ് അഞ്ജനയുടെ അച്ഛൻ SB Mohanan മരിച്ചത്. തൊടിയൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ അരമത്തുപട ബ്രാഞ്ചിലെ ജീവനക്കാരിയായ അമ്മ അജിതയായിരുന്നു ഏക ആശ്രയം. അമ്മയ്ക്ക് തുണയാകാനും സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കാനും അവൾ പഠിച്ചു. പരീക്ഷ എഴുതി. ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമായിട്ട് മാസങ്ങളേയായുള്ളൂ. ഒരു വർഷം മുമ്പാണ് വിവാഹമുറപ്പിച്ചത്. ജോലി ലഭിച്ച ശേഷം വിവാഹം കഴിക്കൂ എന്ന നിലപാടിലായിരുന്നു അഞ്ജന. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തെ തുടർന്നാണ് സഹകരണ ബാങ്കിൽ ജോലി ലഭിച്ചത്. കൊല്ലം തേനി ദേശീയപാതയിൽ ശാസ്താംകോട്ട ഭരണിക്കാവ് ഊക്കൻമുക്കിന് സമീപം കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു അപകടം. അഞ്ജന സഞ്ചരിച്ച സ്കൂട്ടർ എതിരെ വന്ന സ്കൂൾ ബസ്സുമായി കൂട്ടിയിടിച്ച് നിയന്ത്രണം വിട്ട് സ്വകാര്യ ബസ്സിലിടിച്ചായിരുന്നു അപകടം. അഞ്ജനയ്ക്ക് അന്ത്യോപചാരമർപ്പിക്കാൻ സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ളവരും എത്തിയിരുന്നു.
തൊടിയൂർ സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരിയായ അജിതയുടെ മകൾ ഈ പെൺകുട്ടി വളരെ കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ കരിന്തോട്ടുവ സർവീസ് സഹകരണ ബാങ്കിൽ ജോലിയിൽ പ്രവേശിച്ചത്. അതിനു മുമ്പ് ചവറ പട്ടത്താനം സർവീസ് സഹകരണ ബാങ്കിൽ കുറച്ച് നാൾ ജോലി ചെയ്തു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പരീക്ഷയിലും ഈ കുട്ടി വിജയിയായി റാങ്ക് ലിസ്റ്റിൽ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ കുട്ടി വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയായിരുന്നു. ഇതിന്റെ കല്യാണ നിശ്ചയം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നടന്നു.
News bureau, Karunagappally.